Today. Welcome all media delegates here.
Kerala ത്തിലെ Sports and Education Promotion Trust അഥവാ സെപ്റ്റിന്റെ UAE കേന്ദ്രത്തിൽ പരിശീലിക്കുന്ന കുട്ടികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്നവർക്കാണ് ആദ്യഘട്ടത്തിൽ കരാറിന്റെ ഗുണം ലഭിക്കുക.
Thank you.
എല്ലാ ആഴ്ചയിലും ദുബായ് അൽ അഹ്ലി ക്ലബിലെ അന്താരാഷ്ട്ര നിലവാരമുള്ള സൗകര്യം പരിശീലനത്തിനായി ഉപയോഗിക്കാനാകും. ക്ലബിലെ കോച്ചുകളുടെ ശിക്ഷണവും ലഭിക്കും. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരങ്ങളെ ക്ലബിന്റെ അക്കാദമിയിൽ ചേർക്കാനും കഴിയുമെന്ന് അൽ അഹ്ലി ക്ലബ്ബ് CEO Ahmed ഖലീഫ അഹമ്മദ് പറഞ്ഞു.
Each team to have one or two, depends in the age of the non-UAE nationality, but they have to be a resident of UAE nationality with their parents, and we have to show that.
ഗൾഫിലെ ഏറ്റവും വലിയ ക്ലബ്ബുമായി ഇത്തരമൊരു സഹകരണ കരാർ ഒപ്പിടുന്നത് ഇന്ത്യൻ ഫുട്ബോളിന്റെ തന്നെ ചരിത്ര നേട്ടമാണെന്ന് SEPT UAE general convener CKP Shanavas പറഞ്ഞു.
The best kids we can provide, and the others we can just give the motivation to how to groom in the football activities.
Ahli ക്ലബിന്റെ ആരാധക വൃന്ദം ഇന്ത്യൻ സമൂഹത്തിലേക്ക് കൂടി വ്യാപിപ്പിക്കുകയാണ് ക്ലബിന്റെ ലക്ഷ്യം. SEPT അഡ്വൈസർ അഡ്വക്കേറ്റ് ആഷിഖും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. MediaOne, Dubai.